സമസ്ത സെന്റിനറി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെ വിപുലമായി നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ ആമുഖമായി ഇൻഷാ അള്ളാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള മുസ്ലിം ജമാഅത്ത് പത്താം വാർഷികം നടക്കും. അതിൻ്റെ പ്രഖ്യാപന സമ്മേളനം ഇൻഷാ അള്ളാ കോഴിക്കോട് കടപ്പുറത്ത് ഫെബ്രുവരി പതിനൊന്നിന് മഹാനായ ശൈഖുന സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാ വറഅ പ്രഖ്യാപിക്കുന്നതാണ്. അതിൻ്റെ മുന്നോടിയായി S V S platinum year ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മഹത്തായ ഈ പ്രസ്ഥാനത്തിൻ്റെ വാർഷിക സമ്മേളനത്തിന് പറ്റിയ പര്യാപ്തമായ ഒരു സ്ഥലം കേരളത്തിൽ കാണാനില്ല എന്ന വസ്തുത. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് ദിവസവും പൊതുസമ്മേളനമായി കാണുന്നത്. ഇവിടെ ആലോചിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വാർഷിക മഹാസമ്മേളനം എവിടെയാണ് നടത്തുക, എങ്ങനെയാണ് നടത്തുക? ഒരു ഇലാഹിയായ മദത് കൊണ്ടല്ലാതെ അത് കഴിയില്ല. ഇത് എസ് വൈ എസിൻ്റെ ഏതാനും ചില ജില്ലകളിലുള്ള പ്രതിനിധികൾ, സ്ഥിരം പ്രതിനിധികൾ മാത്രമാണ്. അർഹമുറാഹിമായ അള്ളാഹ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കരങ്ങൾക്കും എല്ലാവിധ വിജയങ്ങളും നീ നൽകണേ അള്ളാഹ്.